응? 아? 얘는 대다 എന്തിനാ ധൃതി പെടുന്ന ഇത് നിനക്ക് തന്നെയാ ശരി ആദ്യം എന്റെ ഒരു ചെറിയ പ്രശ്നം സോൾവ് തരണം നാളെ പരീക്ഷയാ പഠിക്കാനുണ്ട് ഓർമ്മയിൽ ഞാൻ എന്താ ചെയ്യേണ്ടത് നിനക്ക് വേണ്ടി ഞാൻ എക്സാം എഴുതാൻ പറ്റുമോ നീ എനിക്ക് ആ പോയംസ് ഒക്കെ കോപ്പി അടിച്ച് തന്നാൽ ഞാൻ അതൊക്കെ എക്സാമിൽ കോപ്പി അടിച്ചോളാം എന്താ നിനക്ക് സമ്മതാണോ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഞാൻ ഇതൊക്കെ ബഹാട്ട് ചെയ്യാൻ എത്ര ദിവസം അറിയോ അങ്ങനെ രക്ഷപ്പെടാൻ നോക്കണ്ട നീ ആദ്യം ഞാൻ ഞാൻ ചെറുതാക്കി തരാം പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ ആ അതൊക്കെ എനിക്ക് മനസ്സിലായി പക്ഷെ അത് എഴുതാൻ നിന്റെ ഐസ്ക്രീം കഴിക്കട്ടെ ഇല്ല ഇപ്പൊ ഞാൻ വിടില്ല ഏ മഹാ ആദ്യം ഞാൻ പിന്നെ നോക്കാം നിന്റെ ഇഷ്ടം ഞാൻ ഇതൊക്കെ എഴുതി തീരുന്നവരെ നീ ഇത് തൊടാൻ പാടില്ല ഞാൻ ും ഇത്രയും നേരം എഴുത്തിട്ടില്ല വല്ലാത്ത ക്ഷീണം ഞാൻ എഴുതി കഴിഞ്ഞു വേ എഴുന്നേക്ക് നിന്നോടല്ലേ പറയുന്നേ കാത് കേക്കുന്നില്ലേ അഴ്സ്കരം കഴിക്കണ്ടേ ആദ്യം നിന്റെ മാജിക് കാണിക്ക് വെരി ഗുഡ് പോയ എക്സാമിൽ ഞാനായിരിക്കും ഫസ്റ്റ് ക്ലാസ്സിൽ പാസ് ആവുന്നത് അതെവിടെ പോയി അയ്യോ ഞാനത് കൊണ്ടുവരാൻ ലീന എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യോ മായക്കണ്ണല്ലേ അതെ ഞാൻ ആ പേപ്പർ വീട്ടിൽ വെച്ച് മറന്നു ബിഗ് പേപ്പർ വീട്ടിലുള്ളത് ചെയ്ത് മായക്കണ്ണിനോട് ഒന്ന് എടുത്തിട്ട് വരാൻ പറയോ എനിക്ക് എനിക്ക് എങ്ങനെ കാണാൻ ഫോൺ എടുത്തിട്ട് വരാൻ പറയൂ ഹലോ മോളെ ആ അമ്മേ െ കാണണം തോന്നി അതിനു വേണ്ടി ഞാൻ ഫോൺ അതിനൊന്ന് അമ്മേ ഒരു മിനിറ്റ് ഇരിക്കും മോളെ പൂച്ചക്കുട്ടിയെ നിനക്കാ ഫോൺ സംസാരിക്കേമ സംസാരിക്കുന്നു വിശ്വസിക്കാനേ വയ്യ ഈ കാലത്ത് കുട്ടികളെ മനസ്സിലാക്കാൻ ഭയങ്കര എത്തിയില്ലല്ലോ പ്രയാസത്തില്ലോ വിഷമിക്കണ്ട ഇങ്ങോട്ട് വരും അയ്യോ മിസ് വന്നല്ലോ ഇന്ന് ഞാൻ തന്നെ നാരുന്ന എന്റെ മാജിക് പേപ്പർ ഇട്ടു എന്തോ ശബ്ദം കേട്ടതുപോലെ തോന്നിയല്ലോ എനിക്ക് ഒരുപക്ഷെ വെറും തോന്നലായിരിക്കും അയ്യോ ഒന്ന് വേം വാ ഈ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം കൊറേ പ്രാവശ്യം ശരി എപ്പോഴത്തേം പോലെ അവൻ പേപ്പറിൽ പടം വരയ്ക്കാൻ പോന്നു സമയം കഴിഞ്ഞു എല്ലാവരും അവരവരുടെ പേപ്പർ തന്നോളൂ ക്ലാസ് കഴിഞ്ഞ ഉടനെ എന്നെ വന്ന് കാണണം ചെറി എന്നെ വിശ്വസിക്കണം മേസ് ഞാൻ ഒന്നും കോപ്പി അടിച്ചിട്ടില്ല അപ്പൊ നിന്റെ കയ്യിൽ ബിറ്റ് പേപ്പർ ആരുടേതാ പക്ഷേ കോപ്പി അടിച്ചിട്ടില്ല മൂത്തവർ കൊള്ളാലോ നന്നായി പറഞ്ഞു നീ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ കോപ്പി എഴുതിയത് എത്ര നന്നായി അതുകൊണ്ട് എനിക്ക് എല്ലാ ഓർമ്മയുണ്ടായി ഞാൻ നിനക്ക് മാർക്ക് തരുന്നു എനിക്ക് നൂറിലും നൂറ് മാർക്ക് കിട്ടി